ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കുകയാണ് സാഹിത്യ ധർമ്മമെന്ന് കവി സച്ചിദാനന്ദൻ. ഒറ്റപ്പെട്ടു പോയവരുടെ ഉത്കണ്ഠയെ ശമിപ്പിക്കാനുള്ള ആയുധമായി ഭാഷയെ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. സാഹിത്യ നഗരം പദവി ലഭിച്ച കോഴിക്കോടിന് ആദരമർപ്പിച്ച് KLFും DC ബുക്സും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കുക എന്നതാണ് ആത്യന്തികമായ സാഹിത്യധർമ്മം എന്നത് ഒരു പുതിയ പ്രസ്താവമല്ല. രുദിതാനുസാരിയാണ് സാഹിത്യമെന്ന് നമ്മുടെ പൂർവികർ പോലും പറഞ്ഞു വച്ചിട്ടുണ്ട്. കരച്ചിലിനെ പിന്തുടരുക, കരയുന്നവരെ ആശ്വസിപ്പിക്കുക, അവരുടെ ഹൃദയത്തിൻ്റെ അഗാധമായ ചോദനകളെ, ഉത്കണ്ഠകളെ ആവിഷ്കരിക്കുകയും അവ ശമിപ്പിക്കാനുള്ള ഒരു പ്രയത്നമായി ഭാഷയെ മാറ്റുകയും ചെയ്യുക, ഇതെല്ലാമാണ് എഴുത്തുകാർ എല്ലാ കാലത്തും ചെയ്യാൻ ശ്രമിച്ചു പോന്നിട്ടുള്ളത്.
26-ാമത് DC Kizhakkemuri അനുസ്മരണ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടന്നു. സാഹിത്യകാരൻ NS Madhavan ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദി സംസാരിക്കുന്നവരുടെ ജനസംഖ്യ ഏതാണ്ട് 53 കോടി ജനങ്ങളാണ്. അതായത് കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 15 ഇരട്ടി. അതിനുശേഷം ഒരു രാജ്യാന്തര ഭാഷയായ ബംഗാളി സംസാരിക്കുന്നവർ ഏതാണ്ട് 10 കോടി ആളുകളുണ്ട്. പിന്നെ മറാത്തി. ഈ ഭാഷകൾക്കൊന്നും സാധിക്കാത്ത ഒരു വലിയ വിപ്ലവമാണ് കേരളത്തിൽ സാധിച്ചിരിക്കുന്നത്. അതിനൊരു പക്ഷേ തിരികൊളുത്തിയ ചരിത്ര മുഹൂർത്തം 1945 DC കിഴക്കേമുറിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ NBS ആയിരിക്കും.
എന്താണ് ചരിത്രമെന്ന വിഷയത്തിൽ ചരിത്രകാരൻ മനു എസ് പിള്ള പ്രഭാഷണം നടത്തി. DC books പുതുതായി പുറത്തിറക്കിയ 16 പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും സംയുക്തമായാണ് സാഹിത്യ നഗരിക്ക് അക്ഷരസമർപ്പണം നടത്തിയത്. തളി അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ doctor MK Muneer MLA, Kozhikode mayor doctor M Beena Philip, KLF chairman A Pradeep Kumar, chief facilitator Ravi DC തുടങ്ങിയവർ സംബന്ധിച്ചു. ചെറിയ മനുഷ്യനും വലിയ ലോകവുമെന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫിക് നറേറ്റീവിന്റെ പ്രദർശനവും നടന്നു. Riyas KMR, Keralavision News, Kozhikode.